വർക്കലയിൽ അയിരൂർ കൊച്ചുപാരിപ്പള്ളിയിൽ വീട്ടിൽ നിന്നും 5 കിലോ കഞ്ചാവും 12,000 രൂപയുമായി ഡാൻസാഫ് സംഘം യുവതിയെ പിടികൂടി. ചിഞ്ചു എന്ന 37-കാരിയാണ് പിടിയിലായത്. വീട്ടിൽ നിന്നും 5 കിലോ കഞ്ചാവും 12,000 രൂപയും ഡാൻസാഫ് സംഘം പിടികൂടിയിട്ടുണ്ട്. കൊച്ചുപാരിപ്പള്ളിയിൽ പുതുവീടിന് സമീപമുള്ള ഈ വീട് 10 മാസം മുമ്പാണ് ചിഞ്ചു വാടകയ്ക്കെടുത്ത് താമസമായത്. ഇവരുടെ ആദ്യ ഭർത്താവ് പിണങ്ങിപ്പോയതിനു ശേഷം രാജേഷ് എന്ന യുവാവുമായി ഒരുമിച്ച് താമസിച്ചു വരവെ കോയമ്പത്തൂരിൽ നിന്നും അടുത്ത കാലത്ത് 24 കിലോ കഞ്ചാവുമായി പോലീസ് രാജേഷിനെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. തുടർന്ന് രാജേഷ് ഇപ്പോൾ തമിഴ്നാട്ടിൽ ജയിലിലാണ്. അതിനുശേഷം ചിഞ്ചുവും ചിഞ്ചു താമസിച്ചിരുന്ന ഈ വീടും ഡാൻസാഫ് സംഘത്തിന്റെ നിരീക്ഷണത്തിലായിരുന്നു. ഇതിനെ തുടർന്നാണ് ഡാൻസാഫ് SI സനിലിന്റെ നേതൃത്വത്തിലുള്ള സംഘം ഇന്ന് രാവിലെ വീട്ടിൽ പരിശോധന നടത്തി കഞ്ചാവ് പിടികൂടിയത്. അറസ്റ്റിലായ യുവതിയെ അയിരൂർ പോലീസിന് കൈമാറിയിട്ടുണ്ട്. നർക്കോട്ടിക് ഡിവൈഎസ്പിയുടെ നിർദ്ദേശപ്രകാരം ഡാൻസാഫ് SIമാരായ സാഹിൽ, ബിജു, ബിനീഷ്, ഉമർ ഫാറൂഖ് എന്നിവരടങ്ങുന്ന പോലീസ് സംഘമാണ് യുവതിയെ പിടികൂടിയത്. News desk, Varkala media.